നാളെ നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിക്കുകയാണ്. അങ്ങനെ സന്ദർശനം ഉണ്ടാകുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അത് ഈ ഇന്ത്യക്കാരെ ചങ്ങലയിൽ ബന്ധിച്ച് നമ്മുടെ ഇന്ത്യയിൽ എത്തിച്ചത്, അത് ഈ സന്ദർശനത്തെ വലിയ രീതിയിൽ ബാധിക്കില്ലേ?
ഒരു തരത്തിലും ബാധിക്കുകയില്ല. ഇന്ത്യയുടെ നയം എന്താ? പണ്ട് കാലം മുതലുള്ള നമ്മുടെ നയം അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നയം. രോഹിംഗ്യാസിൻ്റെ കാര്യത്തിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് തീരുമാനിച്ചത്. പിന്നെ നമ്മളതിൽ ഇരട്ടത്താപ്പ് കൊണ്ടുവരാൻ പറ്റും? ഇന്ത്യക്കാരായിട്ടുള്ള കുറ്റവാളികളെ ഒന്നും നമ്മൾ ഒരു നടപടി എടുക്കരുത്. മറ്റുള്ളവരെ കുറ്റവാളികളെ നമ്മൾ ചങ്ങലക്കിട്ടിട്ട് അല്ലെങ്കിൽ കൈവലങ്ങിട്ടിട്ട് അയക്കുന്നു. എന്ത് ഇരട്ടത്താപ്പല്ലേ അത്? ഒരു മര്യാദ വേണ്ടേ അതിന്? അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമല്ലേ അത്? ജനീവ കരാറിൻ്റെ ലംഘനമാവുന്നില്ലേ? അങ്ങനെയാണോ ഇരിക്കേണ്ടത്? കാര്യമറിയാതെ ചുമ്മാ കിടന്ന് ബഹളം ഉണ്ടാക്കുക. എങ്ങനെയുള്ളവരെയാണ് ഇപ്പോൾ ഇങ്ങനെ ചങ്ങലക്കിട്ട് കൊണ്ടുവന്നത്? ചങ്ങല എന്ന് പറയുന്ന കൈവിലങ്ങ് ഉദ്ദേശിച്ചാണ്. എങ്ങനെയാണ് കൊണ്ടുവന്നത്? ജയിലിൽ കിടക്കുന്ന ആൾക്കാരെ. അവർ ചെയ്ത കുറ്റ ഇല്ല, ചെയ്യാത്ത കുറ്റകൃത്യങ്ങളില്ല. അമേരിക്കയിലായാലും ശരി, പോക്കറ്റടി നടത്തിയാലും ശരി, അതുപോലെ തന്നെ ബലാത്സംഗം ചെയ്താലും ശരി, എല്ലാം കുറ്റകൃത്യങ്ങളാണ്. അങ്ങനെ കുറ്റകൃത്യങ്ങൾ നടത്തി വർഷങ്ങളായിട്ട് കിടക്കുന്നവർ ഒന്ന്. രണ്ടാമതായിട്ട് അനധികൃതമായിട്ട് കുടിയേറിയവർ, യാതൊരു വിധമായിട്ടുള്ള രേഖകൾ ഇല്ലാതെ കുടിയേറി അവിടെ അങ്ങ് താമസമാക്കി. എങ്ങനെ അത് സംഭവിക്കുന്നതെന്ന് അറിയാം. അവിടെ ഓർക്കുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നത്. ആർക്കും അറിയാത്ത സത്യം. ഫൊക്കാന, അങ്ങനെ ചില കുറേ സംഘടനകളുണ്ട് അമേരിക്കയിൽ. ആ സംഘടനകൾ കേരളത്തിൽ നിന്ന് കലാകാരന്മാരെയൊക്കെ വിളിക്കും. കലാകാരന്മാർ, നിങ്ങൾക്ക് ഇത്ര പേർക്ക് ടിക്കറ്റ് ഞങ്ങൾ നൽകാം. ഇവിടെ ഇപ്പോൾ കലാകാരന്മാർ പത്ത് പേരുള്ള ഒരു ട്രൂപ്പാണെന്ന് വിചാരിക്കുക. ഈ പത്ത് പേരുള്ളവരെന്ത് പറയും? ഞങ്ങളൊരു മുപ്പത് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കെല്ലാം ഫൊക്കാന ടിക്കറ്റ് ഒരുക്കി. അപ്പോൾ ഇരു പത്ത് കലാകാരന്മാർ ഇരുപത് പേരുമായിട്ട് അവർ പോകും. അപ്പോൾ മൊത്തം മുപ്പത് പേര്. ഈ പത്ത് പേര് തിരിച്ചങ്ങ് പോകും, ട്രൂപ്പിൽ വന്നവർ. ബാക്കി ഇരുപത് പേര് അമേരിക്കയിൽ തന്നെ തങ്ങും. അവരെന്ത് ചെയ്യും? അവിടെ നിന്നൊരു മദാമ്മയെ കല്യാണം കഴിക്കും. മദാമ്മയെ കല്യാണം കഴിച്ചാൽ പിന്നെ അവർക്ക് അമേരിക്കൻ പൗരത്വം കിട്ടിയേ പറ്റൂ. അങ്ങനെ കുടിയേറിയ ആൾക്കാർ, വ്യാജ പൗരത്വം നേടിയ ആൾക്കാർ അവിടെ തന്നെ തങ്ങുന്നവർ. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അമേരിക്ക കാണാൻ പോയതാണ്. അവിടെ കയറി അങ്ങ് സെറ്റിലായി. അവിടെ കയറി സെറ്റിലായി. അവിടെ നല്ല സുഖമാണ്, അങ്ങനെ ചുമ്മാ പോയാൽ മതി എന്ന് പറഞ്ഞ് പോയ പലരുമുണ്ട്. പിന്നെ ടി സി എസ് അങ്ങനെയുള്ള I T കമ്പനികൾ അവർ ഡെപ്യൂട്ടേഷനിൽ അങ്ങോട്ട് അയക്കും അമേരിക്കയെ പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടി അവരുടെ സ്റ്റാഫായിട്ട്. ഈ പോയവർ പിന്നെ ടി സി എസിലേക്ക് തിരിച്ചു വരില്ല. അവർ വേറെ ഏതെങ്കിലും കമ്പനിയിൽ ജോലി സമ്പാദിച്ചുകൊണ്ട് അവിടെ തന്നെ അങ്ങ് തങ്ങും. അങ്ങനെ ഒരുപാട് കേസുകൾ എനിക്കറിയാം, വ്യക്തിപരമായിട്ടറിയാം. അങ്ങനെയുള്ള ആൾക്കാർ ഒരു രാജ്യ ഇതിൽ കുഴപ്പമില്ല, അവർ താമസിച്ചോട്ടെ, മനുഷ്യകാരൻ. പക്ഷേ ഇതിൽ ചിലർ ക്രിമിനലുകളായിട്ട് വരും. ക്രിമിനലുകൾ, കുറ്റം ചെയ്യുന്നവരായിട്ട് വരും. യാതൊരു നിയമവും ബാധകമില്ലാത്ത വിധത്തിൽ അവർ കുറ്റങ്ങൾ ചെയ്യും. അവിടെ വരുമ്പോഴാണ് അമേരിക്കയുടെ സമാധാനത്തിന് ഭീഷണിയായിട്ട് വരുന്നത്. അങ്ങനെയുള്ളവരെ പിടിച്ച് ജയിലിലിടും.
വാസ്തവം പറഞ്ഞാൽ സൗദി അറേബ്യയിലെ പോലെ യമനിൽ നമ്മൾ കണ്ടല്ലോ, നിമിഷ എന്ന് പറയുന്ന ആളിനെ കൊല്ലാൻ വേണ്ടിയാണ് ച- അങ്ങനെയുള്ള ശിക്ഷകളൊന്നും അവിടെ ഇല്ല, ജയിലിൽ പിടിച്ചു കെടുക എന്നേ ഉള്ളൂ. അവരെ മനുഷ്യ കാരുണ്യപരമായിട്ടാണ് വാസ്തവത്തിൽ പഞ്ചാബിലേക്ക് കൊണ്ടുവന്നത്. എയർഫോഴ്സിൽ ഇവരെ കൊണ്ടുവന്നപ്പോൾ എന്താ സംഭവിച്ചെന്നറിയാം? അവർ കിടന്ന് ക്രിമിനൽസാണ് ഇവരെ. ഈ ക്രിമിനൽസ് ബഹളം ഉണ്ടാക്കി ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകരുത്, അവർക്കിവിടെ തന്നെ കഴിയണം. മെക്സിക്കോക്കാർ ബഹളം ഉണ്ടാക്കുന്ന പോലെ ബഹളം ഉണ്ടാക്കി. എന്നിട്ട് കോ ആ വിമാനത്തിൻ്റെ പൈലറ്റ് ഇരിക്കുന്ന ആ ഭാഗത്തേക്ക്, പൈലറ്റിൻ്റെ ചേംബറിലേക്ക് അനധികൃതമായിട്ട് തള്ളി തുറന്ന് കയറാൻ ശ്രമിച്ചു. അതോടുകൂടി അവിടെ കയറിക്കഴിഞ്ഞാൽ വിമാനം തകർന്ന് തരിപ്പണമായ ഇതിലുള്ള മുഴുവൻ പേരും ഇല്ലാതായിത്തീരും. ആരെ അനുവദിക്കാറില്ലത്. അത് ചെയ്തു. അവിടെ നിന്ന എയർ അവിടെ കാവൽ നിന്ന സെക്യൂരിറ്റിക്കാരുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. നാലോ അഞ്ചോ സെക്യൂരിറ്റിക്കാരേ ഉള്ളൂ. ഇവർ നൂറിൽ കൂടുതൽ ആൾക്കാരുണ്ട്. ഇവരെല്ലാം കൂടെ വിചാരിച്ചു കഴിഞ്ഞാൽ പലതും ചെയ്യാൻ പറ്റും. എന്നിട്ട് എമർജൻസി ഡോർ തുറക്കാൻ തുടങ്ങി. ഈ എമർജൻസി ഡോർ തുറന്നിട്ട് ഈ സെക്യൂരിറ്റിക്കാരെ പിടിച്ച് അങ്ങോട്ട് തള്ളിയിട്ട് കഴിഞ്ഞാൽ ഭീകരന്മാരുടെ കൈകളിൽ അകപ്പെട്ട വിമാനം പോലായി തീരത്തില്ലേ? അതുപോലെ തന്നെ അവിടെ തന്നെ ഇരുന്നു കൊള്ളേണ്ട സന്ദർഭങ്ങളുണ്ട്. എയർ പോക്കറ്റ്സും ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ വിമാനം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെയ് ടേൺ ചെയ്യും. ആ സമയത്ത് അവിടെ തന്നെ സീറ്റിൽ തന്നെ സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് എന്ത് ചെയ്തു? സീറ്റ് ബെൽറ്റ് ഊരിക്കളഞ്ഞിട്ട് അവിടെ കിടന്ന് ഓട്ടം. വിമാനത്തിൻ്റെ ഐസിൽ എന്ന് പറയുന്ന സ്ഥലത്ത് കിടന്ന് ഇതുപോലുള്ള ഭാഗത്ത് കിടന്ന് നൃത്തം. ഇങ്ങനെ നിർത്തി ഇത് ആകാശത്തിൽ പറന്നു നടക്കുന്ന ഒരു സാധനമാണ്. അതിൻ്റെ ബാ പൈലറ്റിന് ബാലൻസ് തെറ്റും, വിമാനത്തിൻ്റെ ബാലൻസ് തെറ്റും, പൈലറ്റിന് അത് നിയന്ത്രിക്കുക അസാധ്യമായിട്ട് തീരും. മനസ്സിലായില്ലേ? കൂടുതൽ ദുരന്തങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി എന്തായാലും അവർ അടിയോ ഇടിയോ ചവിട്ടോ ഒന്നും കൊടുത്തില്ല. അവരെ അങ്ങനെ ചെയ്യേണ്ടതാണ് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ. കാരണം ഒരു നരഹത്യക്ക് കേസെടുക്കേണ്ടതാണ് അവർക്കെതിരെ. അതൊന്നും ചെയ്യാതെ മര്യാദയ്ക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൈവിലങ്ങ് കൊടുത്തു.
പക്ഷേ ഇതിനെതിരെ വലിയ രീതിയിൽ
ഇത് കുറ്റവാളികൾക്കെതിരെ മാത്രമേ ചെയ്തുള്ളൂ, സ്ത്രീകൾക്കെതിരെയോ കുട്ടികൾക്കെതിരെയോ വൃദ്ധന്മാർക്കെതിരെയോ ചെയ്തില്ല. ഈ ബഹളമുണ്ടാക്കിയവരെ പിന്നെ എങ്ങനെ ചെയ്യും? അഞ്ച് സെക്യൂരിറ്റിക്കാർ വെടിവെച്ച് കൊള്ളണമായിരുന്നു. വിലങ്ങ് വയ്ക്കുന്നതിന് പകരം വെടി വെടിവെച്ച് കൊന്നിരുന്നെങ്കിൽ ആ പ്രശ്നം അവിടെ തീർന്നേ. അങ്ങനെ ചെയ്യണമെന്നാണോ പറയുന്നത്? ഈ പാർലമെൻറ്റിൽ കടന്ന ച കൈവിലങ്ങും വെച്ച് ബഹളമുണ്ടാക്കിയവർ ഇതൊക്കെയൊന്ന് മനസ്സിലാക്കിയിട്ട് വേണ്ടേ പ്രതികരിക്കും?
അല്ല, അതാണ് ഇന്ത്യയിൽ ഇന്ത്യയിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് വലിയ എതിർപ്പും പ്രതിഷേധമാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്.
അതെ, പക്ഷേ ഇന്ത്യക്ക് ഇവരെ വരുത്തി വെച്ചിരിക്കുന്ന നാണക്കേട്, അവിടെ കലാപരിപാടി അവതരിപ്പിക്കാനെന്ന് പറഞ്ഞ് പോയിട്ട് അവിടുത്തെ പൗരന്മാരായിട്ട് മാതാമ്യം കെട്ടി അവിടെ നടത്തുന്ന ഈ ക്രിമിനൽ പ്രവർത്തനങ്ങൾ, അവർ ചിലരൊക്കെ കേരളത്തിൽ തന്നെ അല്ല ഇന്ത്യയിൽ തന്നെ ഭാര്യമാരുള്ളവരാണ്. ഇന്ത്യയിൽ സ്വന്തം ഭാര്യയുണ്ട്, അവരറിയാതെയാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. എന്നിട്ട് അമേരിക്കയിൽ ജോലിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്ത്യക്ക് തന്നെ അപമാനമല്ലേ അത്? മോദി എന്താ പറഞ്ഞത്? കഴിഞ്ഞ പ്രാവശ്യം അമേരിക്കയിൽ പോയപ്പോൾ ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള ഓരോരുത്തരും ഇവിടുത്തെ പ്രതിപുരുഷന്മാരാണ്, അതായത് അംബാസഡർമാരാണെന്നാണ്. നല്ല അംബാസഡർമാരല്ലേ? ഇന്ത്യയെക്കുറിച്ചുള്ള പ്രതിച്ഛായ ഇപ്പോൾ ലോകത്ത് അതിൻ്റെ ഗ്രാഫ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ അത് താഴ്ത്തുന്ന തരത്തിലുള്ള പ്രവർത്തനം, അത് പഞ്ചാബിൽ നിന്നുള്ളവരായാലും ശരി കേരളത്തിൽ നിന്നുള്ളവരായാലും ശരി ചെയ്യുന്നത്
അല്ല, അങ്ങനെ അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതിഷേധം അറിയിക്കുമെന്ന വിവരങ്ങളും വരുന്നുണ്ടല്ലോ.
അത്
ഇത് തെറ്റായി പോയെന്ന് ഇന്ത്യക്കൊരു ധാരണ ഉള്ളത് കൊണ്ടല്ലേ അങ്ങനെ അറിയിക്കാനുള്ള സാധ്യതയുള്ളൂ.
അല്ല, സമ്മർദ്ദത്തിന് വിധേയമായി പറഞ്ഞു. ഇതാണ് അതിൻ്റെ സത്യം. ആ സത്യം ഇത് അറിയിക്കുക ഒരു രാഷ്ട്രത്തിൻ്റെ ചുമതലയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതറിയിക്കണം. അത് ഇന്ത്യയുടെ പ്രതിഷേധം അറിയിക്കണമല്ലോ, കാര്യമറിയാതെയുള്ള പ്രതിഷേധമാണെങ്കിലും അതാണ് അവിടെ ചെയ്യുന്നത്. ഇനി അയക്കുന്ന സന്ദർഭങ്ങളിൽ ഇതിൽ കൂടുതൽ ജാഗരൂകത വേണം. ഒരു കാര്യവും പ്രശ്നമില്ല. അഞ്ച് സെക്യൂരിറ്റിക്ക് പകരം എത്ര യാത്രക്കാരുണ്ടോ അത്രയും സെക്യൂരിറ്റിയെ കൂടി അയക്കാനുള്ള പണം അമേരിക്കയ്ക്കുണ്ട്. ഇതിലിപ്പോൾ ഇവിടെ വന്നവർക്ക് അഞ്ച് പൈസയുടെ ചെലവില്ല. ഈ ക്രിമിനൽസിനൊന്നും ഇന്ത്യയിലേക്ക് സൗജന്യം
അല്ല, അങ്ങനെയാണെങ്കിൽ അത് ഇന്ത്യയെ ബാധിക്കില്ല. ഇങ്ങനെ ക്രിമിനലുകളെ ഇന്ത്യയിൽ വന്ന് തുറന്നു വിടുമ്പോൾ അത് ഇന്ത്യ.
തീർച്ചയായിട്ടും ബാധിക്കും. അവിടെ ഇനി അവരിനി ഭീകരവാദികളാവുകയില്ല എന്ന് ആർക്ക് പറയാൻ കഴിയും? ആയിത്തീരും. ഇന്ത്യയുടെ വലിയൊരു ബാധ്യതയായി തീർന്നിരിക്കുകയാണ്. അല്ലാതെ പിന്നെ എന്ത് ചെയ്യും? ഏത് ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ഭീകരരെ നമ്മൾ തിരിച്ചു വിട്ടാൽ അവരെ അവിടെ സ്വീകരിച്ചല്ലേ പറ്റൂ. സഹിക്കുകയേ നിവർത്തിയുള്ളൂ, സഹിക്കുകയേ നിവർത്തിയുള്ളൂ. ഇതിൻ്റെ കാരണം എന്താണ്? ഇവരൊക്കെ പോകാനുള്ള കാരണം എന്താണ്? അമേരിക്ക എന്ന് പറയുന്നത് സ്വർഗമാണെന്നുള്ള വിശ്വാസം. അവിടെ മദാമ്മമാരെയൊക്കെ കാണാം, നൈറ്റ് ക്ലബിലൊക്കെ പോവാം, അതുപോലെ തന്നെ ന്യൂ ബീച്ചുകളുണ്ട്, ഹവായി ബീച്ച് എന്നൊക്കെ പറയുന്ന പോലെ ബീച്ചുകളിൽ നഗ്നസുന്ദരിമാരെ കാണാം. അപ്പോൾ അത് സ്വർഗമാണ്. ഏഴാം കടലിനക്കരെ ഉള്ള ആ സ്വർഗം, ഏഴാം സ്വർഗം കാണാൻ വേണ്ടിയിട്ട്, അനുഭൂതിക്ക് വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി എന്ത് ക്രൈം ചെയ്യാൻ, അല്ല ജീവിക്കാൻ വേണ്ടി പോകുന്നവരല്ലിത്. ഇതിനകത്ത് പിന്നെ കൈക്കൂലിയുണ്ട് കേട്ടോ. അവിടെ ഇവരെ വിളിക്കുന്ന ആ സംഘടന ഒന്നര കോടി രൂപ ഈ ചെല്ലുന്നവരിൽ നിന്ന് ഈടാക്കുമെന്നാണ് പറയുന്നത്. ഒന്നര കോടി രൂപ ആ സംഘടനയ്ക്ക് ലാഭം ഇങ്ങനെ അനധികൃതമായിട്ട് ഈ കെയർ ഓഫിൽ കൊണ്ടുവരുന്നത് കൊണ്ട് അവരെയും പിടിച്ചു ജയിലിലിടണം. ഇങ്ങനെ ഇന്ത്യയുടെ ഇമേജ് തകർക്കുന്ന രാജ്യദ്രോഹമായിട്ട് തന്നെ കണക്കാക്കിക്കൊണ്ട് അവരെയും അവിടെ നിന്ന് പുറത്താക്കി അവർക്കാണ് കൈവിലങ്ങടേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെ പത്രപ്രവർത്തകർ പോലും ഉണ്ട് അങ്ങനെ കുടിയേറിയിട്ടുള്ളവർ, പത്രപ്രവർത്തകർ വരെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഇന്ത്യക്ക് നാണക്കേടല്ലേ ഇത്? ആ നാണക്കേട് മറ്റു പൗരന്മാർക്ക് അമേരിക്കയിൽ ഇനി ജോലി തേടുന്നതിനും ആ അവിടെ ഇപ്പോൾ ജോലി ചെയ്യുന്നവർക്കും ഒക്കെ തന്നെ കുഴപ്പം. ഇന്ത്യൻസ് ഫസ്റ്റ് ബംഗ്ലാദേശികളെക്കുറിച്ച് നമുക്കിപ്പോൾ മനസ്സിലൊരു മതിപ്പ് തോന്നുന്നുണ്ടല്ലോ, അവമതിപ്പ്. ആ മതിപ്പാണ് ഉണ്ടാക്കുന്നത്. ഓരോ ഇന്ത്യക്കാരനും അത് അപമാനമാണ്. ക്രിമിനൽ is A criminal എന്നുള്ള ബോധ്യം നമുക്കുണ്ടാക്കണം. അത് എം പി ആയാലും ശരി, അമേരിക്കയിൽ കുടിയേറിയവനായാലും ശരി.